Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. ഞാനിന്ന് വന്നിരിക്കുന്നത് LDC എക്സാമിനെ പറ്റി പറയാനാണ്. ഇപ്പം എല്ലാവർക്കും അറിയാം, LDC വന്നു, ഇനി ഒരു എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അല്ലേ? നമുക്കറിയാം, നമ്മുടെ കയ്യിൽ കിട്ടുന്ന 75ഓ 80ഓ ദിവസത്തിനുള്ളിൽ ആദ്യത്തെ തിരുവനന്തപുരം ജില്ലയുടെ എക്സാം വരികയാണ്. നിങ്ങളുടെ ജില്ല ഏത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ആദ്യം തന്നെ വിചാരിക്കുക, ഞാൻ ആദ്യത്തെ തിരുവനന്തപുരം ജില്ലയുടെ ഒപ്പം തന്നെ മത്സരിക്കാൻ പോവുകയാണ്. എന്താ ഗുണം? നമുക്ക് ഫാസ്റ്റായിട്ട് പഠിക്കാം, പിന്നീടുള്ള ദിവസം റിവിഷൻ ചെയ്യുകയും സാധിക്കാം. അപ്പം LDCക്ക് വേണ്ടി ഇപ്പോഴും സിലബസ് ഒന്നും ചിലർ കണ്ടിട്ടുണ്ടാവില്ല, അപ്ലൈ ചെയ്തത് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കുറച്ചുകൂടെ സീരിയസ് ആയിട്ടൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. അങ്ങനെ ഒന്ന് പഠിച്ചു തുടങ്ങണം എന്ന് ആഗ്രഹിക്കേണ്ടവർ ചെയ്യേണ്ടത് എന്തൊക്കെയാ? ആദ്യം സിലബസ് തന്നെ ഡൗൺലോഡ് ചെയ്യണം. സിലബസിൽ ഈ പ്രാവശ്യം പ്രിലിമിനറിയും മെയിൻസുമല്ല, ഒറ്റ എക്സാമാണുള്ളത്. അപ്പോൾ ആ സിലബസ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് പഠിക്കാൻ തുടങ്ങുക. എവിടെ നിന്നാണ് പഠിക്കേണ്ടത്? അത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സിലബസ് ഡൗൺലോഡ് ചെയ്യുന്നു. നിങ്ങളെ ഞാൻ കാണിക്കാം. നിങ്ങളുടെ സിലബസിൻ്റെ ആദ്യത്തെ പേജ് ഇത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കിക്കോളൂ. ഈ സിലബസിൻ്റെ ഫസ്റ്റ് പേജിൽ ഇങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്തിനാണ്? ഇത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കും ഏത് സബ്ജക്റ്റിനാണ് ഹയർ പ്രയോറിറ്റി, ഏത് സബ്ജക്റ്റിനാണ് ലെസ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ സബ്ജക്റ്റിൻ്റെ ഡെപ്തും നമ്മൾ മനസ്സിലാക്കണം. ഇവിടുത്തെ കോർ സബ്ജക്റ്റ് എപ്പോഴും ഞാൻ പറയുന്നതാണ്, കോർ സബ്ജക്റ്റുകൾ മൂന്നെണ്ണമാണ്: malayalam, ഇംഗ്ലീഷ്, അതോടൊപ്പം തന്നെ കണക്ക്, അല്ലേ? 30 മാർക്ക് കണ്ണുടച്ച് നമുക്ക് അവിടെ നിന്ന് കിട്ടാൻ പഠിച്ചാൽ കിട്ടുന്നതാണ്. കണ്ണുടച്ച് 30 മാർക്കും കിട്ടാൻ പോകുന്നില്ല, പക്ഷേ എന്നാലും ഒരു 25+ മേടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മിടുക്ക എന്ന് പറയുന്നത്. അവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ആ കോർ സബ്ജക്റ്റ് പറയുമ്പം അവിടെ കണക്കിനകത്ത് റീസണിങ് പോർഷനും ഉണ്ട്. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിലേ നിങ്ങൾക്ക് 25+ എത്തപ്പെടാൻ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ ഒരു 20 മാർക്കുണ്ട്. അതേതാ? നമ്മുടെ current affairs ആണ്. അങ്ങനെ ടോട്ടൽ കോർ ഏരിയയിലുള്ള ഒരു 50 മാർക്ക്. ഇനി അടുത്തത് സബ്ജക്റ്റിലേക്ക് പോകുന്നു. അടുത്ത 50നെ നിങ്ങൾ എങ്ങനെ പഠിക്കും? അതാണ് എൻ്റെ ചോദ്യം. അടുത്ത 50നെ എങ്ങനെയാണ് പഠിക്കുന്നത്? അടുത്ത 50നെ പഠിക്കുമ്പം ഹിസ്റ്ററിക്ക് 5 മാർക്കാണ്. പഠിച്ചു തുടങ്ങുന്നവർ ആദ്യം എന്താ ചെയ്യുക? ഫസ്റ്റായിട്ട് ഹിസ്റ്ററി പഠിക്കും. പക്ഷേ ഞാൻ പറയും, നിങ്ങൾ അങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്യരുത്. ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പം എന്താ, ഹിസ്റ്ററി ഇപ്പോൾ പഠിക്കുമ്പോൾ നമ്മളൊന്ന് വിചാരിച്ച് നോക്കിക്കേ, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, ഇത് ഇത്രയും കൂടെ നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഒരുമിച്ച് പഠിക്കാൻ പറ്റുമോ? ഈ പോർഷൻ മാത്രമല്ല, നമ്മളിതിൻ്റെ SCERTയും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം SCERT എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇവിടെ കടന്നു വരുന്നത്, അല്ലേ? അപ്പോൾ SCERT plus ടോപ്പിക്കാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിന് ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ ചിലപ്പം 10 ദിവസം അങ്ങ് പോയി കിട്ടും.
ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പം കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയിലേക്ക് പോകണം. അതോടൊപ്പം തന്നെ പ്രയാസമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യണം, അല്ലേ? അങ്ങനെ ആയിരിക്കണം നമ്മുടെ ടൈം ടേബിളുകൾ. അവിടെ മെറ്റീരിയൽസ് ഉണ്ടാവണം. ഇനി നമുക്ക് ഫുൾ ടൈം നമുക്ക് എന്ത് പറ്റത്തില്ല, ഫുൾ ടൈം പഠിക്കാൻ വേണ്ടി മെറ്റീരിയൽസ് അലഞ്ഞു പോകാനെന്നുള്ള സമയമില്ല. ഏറ്റവും ക്രിസ്പി ആയിട്ട് മെറ്റീരിയൽസ് കിട്ടി നമുക്ക് പഠിക്കാൻ പറ്റണം. അങ്ങനെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ടൈം ടേബിൾ ഞാൻ സെറ്റ് ചെയ്തതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിന് ടിപ്സാണ് ഈ പറയുന്നതൊക്കെ കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഞാൻ ഡേ 1 ഇത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ക്ലാസ് ഉണ്ട്. ഈ പറയുന്ന ടൈം ടേബിൾ വെച്ച് നമുക്ക് എൻറ്റയർ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ റിവിഷനും മോഡൽ എക്സാമും ഒക്കെ അടങ്ങുന്ന വീട്ടിലിരുന്ന്. അപ്പോൾ അവിടെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ ക്ലാസ് കാണാം, നോട്ട്സ് ഉണ്ടാവും, പിന്നീട് അതിൻ്റെ ലൈവിലുള്ള ക്വസ്റ്റ്യൻസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പോർഷൻസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ആ രീതിയിൽ ടൈം മാനേജ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ സെൻറ്ററിലൊന്നും പോയി ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേ രീതിയിലുള്ള ക്ലാസ്സാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നൽകുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഒരു കൂട്ടം അധ്യാപകർ പ്രിപ്പയർ ചെയ്ത് ഞങ്ങളുടെ ടൈം ടേബിളാണ്. നോക്കിക്കോളൂ, ബയോളജിയാണ് ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ബയോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ്. അവിടെ നോക്കിക്കേ, ജീവശാസ്ത്രത്തിൽ നിന്ന് എന്താണ് പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയാണ്. 3 മാർക്ക് ജീവശാസ്ത്രത്തിൽ നിന്ന് ചോദിക്കുകയാണെങ്കിൽ 3 മാർക്ക് പൊതുജനാരോഗ്യത്തിനായിരിക്കും. ടോട്ടൽ 6 മാർക്കാണ്. അപ്പൊ പൊതുജനാരോഗ്യത്തിലെ ഒരു പോർഷനാണ് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന് പറയുന്ന പോർഷൻസ്. എന്താ ഇവിടെ നിന്ന് എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ഈ കഴിഞ്ഞ PSC എക്സാംസിൽ വരെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കണ്ടേ, 2023 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ലോകാരോഗ്യ സംഘടന 2022 ഏത് വൈറൽ രോഗമാണ് അന്താരാഷ്ട്ര ആശങ്കയുടെ ബലത്തിൽ പൊതുജന അടിയന്തരാവസ്ഥയായിട്ട് പ്രഖ്യാപിച്ചത്? എയ്ഡ്സ് ആണോ, കോവിഡ് ആണോ, മങ്കി പോക്സ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഇതേ കണക്കിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് അന്താരാഷ്ട്ര നിരത്തിൽ തന്നെ ബാധിക്കുന്ന ചില രോഗങ്ങൾ വരും. ഇപ്പൊ COVID-19 ഒരുപാട് ചോദിച്ചതാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് ഈ സാംക്രമിക രോഗങ്ങളിൽ പെടുന്നതാണ്. സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, പിന്നെ അതുപോലെ തന്നെയുണ്ട് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. ഇപ്പം സിക്കിൾ സെൽ അനീമിയ നമ്മുടെ ബഡ്ജറ്റിൽ വന്നായിരുന്നു, കേന്ദ്ര ബഡ്ജറ്റിൽ വന്നതാണ്. 2047 എന്ത് പറയുന്നു പറഞ്ഞു? ഈ രോഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ബഡ്ജറ്റിൽ പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന ഒരു current affairs ആണ്. ഈ രോഗം ബഡ്ജറ്റിൽ വന്നപ്പം അതിൻ്റെ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തത് ഏത് പ്രദേശത്താണ്, ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശത്താണ്. മധ്യപ്രദേശിലാണ് ഈ ഒരു ക്യാമ്പയിൻ വരുന്നത്. ഇനി കേരളത്തിൽ നിന്നൊരു സ്ഥലം വന്നിട്ടുണ്ട്, അത് വയനാടാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നമുക്ക് എന്ത് പറയാൻ പറ്റും? രോഗങ്ങൾ, രോഗകാരികൾ തുടങ്ങിയുള്ള ഭാഗങ്ങളിൽ പഠിക്കാൻ പറ്റും. അപ്പൊ പൊതുജനാരോഗ്യം, പിന്നെ പൊതുജനാരോഗ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും അപ്ഡേറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളും പഠിക്കണം. പിന്നെന്താണ് അവിടെ എന്തെങ്കിലും നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? ഇതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ പഠിക്കുമ്പം പഠിക്കുക. എന്താ അതിൻ്റെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ന്യൂസുകൾ പഠിക്കുക. ഓക്കെ, then നോക്കിക്കേ, ജീവിതശൈലീ രോഗങ്ങൾ അല്ലേ, ചെറിയ ടോപ്പിക്കാണ്. മെറ്റീരിയൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 2 മണിക്കൂർ മാക്സിമം എടുത്തു കഴിഞ്ഞാൽ ഈ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. Then എന്ന് നോക്കിക്കേ, ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത് വീണ്ടും എക്കണോമിക്സിൽ നിന്നൊരു പോർഷനാണ് ആദ്യത്തെ ദിവസം കൊടുത്തത്. എക്കണോമിക്സിൽ നിന്ന് ഈ പോർഷൻ കൊടുത്തപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ്? പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ. അപ്പൊ എനിക്കറിയാം പഞ്ചവത്സര പദ്ധതിയിൽ ഇപ്പൊ എന്തൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പഞ്ചവത്സര പദ്ധതിയിൽ പണ്ട് പഠിപ്പിച്ച പഞ്ചവത്സര പദ്ധതി ഒന്നുമല്ല ചോദിക്കുന്നത്. ഇവിടെ പ്ലാനിംഗ് കമ്മീഷൻ ആണ് എന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ്റെ പാറ്റേണിൽ എന്താണ് കുറച്ചുകൂടെ കട്ടിയായിട്ടാണ്, വെബ്സൈറ്റ് ബേസ്ഡ് തന്നെ, കേന്ദ്ര ഗവൺമെന്റ് വെബ്സൈറ്റ് ബേസ്ഡ് തന്നെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു പോർഷനാണ് planning commission. Recent question paper നോക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും മനസ്സിലാകുന്നതാണ്. അപ്പം അത് രണ്ടും കൂടെ പഠിക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് 1 മണിക്കൂർ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട് എങ്കിൽ 1 മണിക്കൂർ എല്ലാ ഡേയിലും ഇത് സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സമയം കൊണ്ട് തീരാൻ പറ്റും. എല്ലാ ഡേയിലും ഞങ്ങൾ എന്ത് പഠിക്കാൻ പറയുന്നുണ്ട്? English, either English, either Malayalam, either maths. Okay, എല്ലാ ദിവസവും നിങ്ങൾ ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പദശുദ്ധിയും malayalam, അതിന് malayalam ഒരുപാട് പോർഷൻസ് ഒന്നുമില്ല, കുറച്ച് പോർഷൻസേ ഉള്ളൂ. പക്ഷെ അത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാനുള്ള സമയമുണ്ട്. മനസ്സിലായോ? 10 25 ടോപ്പിക്കുണ്ട് malayalam. പക്ഷെ എന്താ, നമുക്കത് നന്നായിട്ട് പഠിച്ചെടുക്കണം. ഇവിടെ മാത്സ് ആണെങ്കിലും അങ്ങനെയാണ്. ചില പോർഷൻസ് വളരെ എളുപ്പമുള്ളതും ചില പോർഷൻസ് ഒരു ദിവസമോ 2 ദിവസമോ, ഇപ്പം ജോമെട്രിയൊക്കെ 2-ഓ 3-ഓ ദിവസം നിങ്ങൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ കോർ ഏതാണെന്ന് അറിയുക, നിങ്ങളുടെ സ്ട്രെങ്ത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഓക്കെ, then അടുത്ത് നോക്കിക്കേ, അടുത്ത പോർഷൻ ഡേ ടൂവില് വീണ്ടും അതിൻ്റെ കണ്ടിന്യൂഷൻ ബയോളജി തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അവിടെ കൊടുത്തപ്പം നോക്കിക്കേ, ബയോളജി കൊടുത്തപ്പം ഞാൻ ചെയ്തേക്കുന്നത് എന്താണെന്നറിയാമോ? ബയോളജി നമ്മളിന്ന് ആദ്യത്തെ ദിവസം പറഞ്ഞ ചാപ്റ്റർ എന്താണ്? സാംക്രമിക രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ സാംക്രമിക രോഗങ്ങളുടെ SCERT പഠിക്കണം. മനസ്സിലായോ? SCERT പഠിക്കണം. ഏതൊക്കെയാ? ചാപ്റ്റർ 8 അകറ്റി നിർത്താം രോഗങ്ങളെ. ചാപ്റ്റർ 4 എന്താണ്? അതും ഇത് രണ്ടും സെയിം പേര് തന്നെയാണ്. പക്ഷേ ക്ലാസ് 5ഉം ക്ലാസ് 10ലും ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ക്ലാസ് 5ലും ക്ലാസ് 10ലും. ഇനി നോക്കിക്കേ, ക്ലാസ് 10ല് വീണ്ടും ഒരു ചാപ്റ്റർ ഉണ്ട്, പ്രതിരോധത്തിന്റെ കാവലാളുകൾ. മനസ്സിലായോ? ഇനിയും എക്കണോമിക്സ്, ചിലരിപ്പോൾ ഈ ചോദ്യം ഇവിടെ യൂട്യൂബിൽ തന്നെയാണെങ്കിലും ചോദിക്കാറുണ്ട്, ടീച്ചറെ 10 വരെ ഉള്ളത് മതിയോ?
പിന്നെ +1 +2 ഒക്കെ വേണ്ടേ? ചില ചാപ്റ്റേഴ്സ് വേണോ, NCERT ഒക്കെ വേണം. പക്ഷെ അത് ക്യാപ്സൂൾ പരുവത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്കത് തീർക്കാൻ പറ്റത്തുള്ളൂ. അതെല്ലാം എടുത്ത് വെച്ച് +1 +2 ഫുൾ ചാപ്റ്റർ നോക്കാനൊന്നും സമയമില്ല. ആവശ്യമുള്ളത് ക്യാപ്സൂളിൽ നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് 10 വരെ ഉള്ളത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. ഇനി നോക്കിയേ, എക്കണോമിക്സിലെ ചാപ്റ്റേഴ്സ് ഞാൻ കാണിക്കാം. എക്കണോമിക്സിലെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് നോക്കൂ. നമ്മൾ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ സമ്പദ് ശാസ്ത്ര ചിന്തകൾ ക്ലാസ് 7-ലാണ് ഈ ചാപ്റ്റർ പഠിക്കാനുള്ളത്. ക്ലാസ് 11-ല് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും, ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും. അപ്പൊ എന്തായി? ഒരു ദിവസം SCERT പഠിച്ചു, മാത്സ് കയറി, നമ്മുടെ ബയോളജി കയറി. എങ്ങനെ പോയാലും നമുക്ക് ഈ പഠിക്കുന്ന ഇത്രയും പോർഷനിൽ നിന്ന് തന്നെ ഒരു 7 മാർക്കൊക്കെയുള്ള സംഗതികൾ കിട്ടും. മനസ്സിലായോ? നമ്മുടെ കൈ കുറച്ച് മാത്സും കുറച്ച് ഇംഗ്ലീഷും കുറച്ച് കണക്കും കൂടെ വരുമ്പോഴത്തേന് ഒരു 6-7 മാർക്കിനുള്ള സാധനം കിട്ടും. 2 ദിവസം ഇൻവെസ്റ്റ് ചെയ്യുമ്പം തന്നെ പഠിക്കേണ്ട മെറ്റീരിയൽസ് അതാണെങ്കിൽ, ഇപ്പം ക്ലാസ് എടുക്കുന്ന അധ്യാപകരും ഒക്കെ അത് അതേ രീതിയിലുള്ള മെറ്റീരിയൽ തരുമ്പോഴാണ് നമുക്ക് അങ്ങനെ നമ്മളൊരു സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ എത്രമാത്രം എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് മെറ്റീരിയൽ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം. അടുത്ത് നോക്കിക്കേ, ഡേ 3. ഡേ 3-ൽ എന്താണ് പറയുന്നത്? ഡേ 3-ൽ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. എന്താണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ? അവിടെ തന്നെ എന്തുണ്ട്? പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമുണ്ട്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് വെബ്സൈറ്റിലും ഒക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള, കേരള ഗവൺമെൻറ് വെബ്സൈറ്റിലും ഒക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം അവിടെ വരുമ്പോൾ എന്താണ്? പുതിയ പദ്ധതികളുണ്ട്. പദ്ധതികൾ സുരക്ഷ, ഇപ്പം ഒരു ഇൻഷുറൻസ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് ഒക്കെ ഇപ്പം ചോദിച്ചു തുടങ്ങി. അപ്പം അവിടെ പഠിക്കുമ്പം വെറുതെ പേരല്ല, മന്ദഹാസം ആർക്ക് കൊടുക്കുന്നു, അങ്ങനെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേ ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ പദ്ധതിയുടെ പേര് കൊടുത്ത് ചേരുമ്പടിയായിരിക്കാം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയോജനങ്ങൾ എന്താ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ പറയുമ്പം വയോജനങ്ങൾ പ്രത്യേക പരിഗണന കൊടുക്കണം. വയോജനങ്ങൾ മനസ്സിലായോ? ഇപ്പം ഈയിടെയായിട്ട് PSCയുടെ ട്രെൻഡാണ് വയോജനങ്ങൾ, ട്രാൻസ്ജെൻഡേഴ്സ്, ഇവർക്കൊക്കെ പ്രത്യേക പരിഗണന കൊടുത്ത് അവർക്കുള്ള പദ്ധതികൾ കൃത്യമായി പഠിക്കുക. ഓക്കെ, അപ്പം നോക്കിക്കോളൂ. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇനി നോക്കിക്കേ, ഫിസിക്സ് ആണ് ഞാൻ അടുത്തെടുത്തത്. അത്യാവശ്യം സബ്ജക്റ്റുകൾ പഠിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഫിസിക്സ് ഞാൻ പേടിപ്പിക്കുന്ന പോർഷനൊന്നുമല്ല, പ്രവൃത്തിയാണ്. പ്രവൃത്തി, ഊർജം, പവർ, ഇതൊക്കെ കുറച്ച് ഈസി ആണെന്നുണ്ടെങ്കിൽ ഇത് അല്പം കണക്ക് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രോബ്ലംസ് ചെയ്യാൻ അറിയണം. കുറച്ച് ഇക്വേഷൻ ആപ്ലിക്കേഷനൊക്കെ ആയിരിക്കും, പക്ഷെ എന്നാലും അത് പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് കിട്ടും. എല്ലാവരും കൈവയ്ക്കുന്നതുമല്ല. അപ്പം അതുകൊണ്ട് ഗണിത പ്രശ്നങ്ങൾ എന്നുള്ള ഇത് നന്നായി പഠിക്കണം. അടുത്ത ഉത്തോലകങ്ങൾ, വിവിധതരം ഉത്തോലകങ്ങൾ, ഇതാണ് പോർഷൻ ഞാൻ അന്ന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫിസിക്സ് ഒക്കെ ചിലവർക്കും തനിയെ പഠിക്കാൻ അറിയില്ല.
പക്ഷേ ഫിസിക്സ് പഠിച്ചില്ല എങ്കിൽ നമ്മുടെ മാർക്ക് പോകും. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ അറിയാവുന്നവർ പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാകാവുന്ന ടോപ്പിക്കേ ഉള്ളൂ. നോക്കിക്കേ, പിറ്റേ ദിവസം ഞാൻ കൊടുത്തിരിക്കുന്ന ഡേ 4-ൽ എന്താ കൊടുത്തിരിക്കുന്നത്? ഫിസിക്സിൻ്റെ ചാപ്റ്റേഴ്സ് നോക്കിക്കേ. ഫിസിക്സിൻ്റെ ചാപ്റ്റർ ഇച്ചിരിയുണ്ട്, പക്ഷെ നോക്ക്, 6-ലെ ചാപ്റ്ററും 5-ലെ ചാപ്റ്ററും ഒക്കെ വളരെ ചെറിയ ചാപ്റ്റേഴ്സാണ്. ഊർജത്തിൻ്റെ ഉറവകൾ ഒന്നുമില്ല, ചെറിയ ചാപ്റ്ററാണ്. 15 മിനിറ്റ് കൊണ്ട് വായിച്ചു തരാൻ പറ്റും. ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് 15 മിനിറ്റ് കൊണ്ട് വായിക്കാൻ പറ്റുന്നതാണ് മാറ്റത്തിൻ്റെ പൊരുളും ഊർജത്തിൻ്റെ ഉറവകളും ഒക്കെ. നേരത്തെ വായിച്ചിട്ടുള്ളതാണെങ്കിൽ ആ ബോക്സിലുള്ളത് മാത്രം വായിച്ചാൽ മതി. പക്ഷേ തിരിച്ചിങ്ങോട്ട് വരുമ്പം അളവുകളും യൂണിറ്റുകളും ഇത് ഒന്നുമില്ല, പക്ഷേ അവിടെയാണ് യൂണിറ്റുകൾ, ഫണ്ടമെൻ്റൽ യൂണിറ്റും ഡിറൈവ്ഡ് യൂണിറ്റും ഒക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം അതിൻ്റെ ആരോഹണക്രമം, അവരോഹണക്രമം, അല്ലെങ്കിൽ ഡിറൈവ്ഡ് ഒരു യൂണിറ്റ് വരുന്ന ചിലതിൻ്റെ ഇക്വേഷൻസ് ഒക്കെ ഇത്തിരി ഒന്ന് കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. ഫിസിക്സ് അറിയുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ പഠിച്ചെടുക്കാം അവിടെ. എട്ടാം ക്ലാസ്സിലെ കണക്ക് എന്നൊക്കെ, എട്ടാം ക്ലാസ്സിലെ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ട്യൂഷൻ എടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അല്ലേ? അല്ലെ, നമ്മളെന്തായാലും പഠിച്ചു പോന്നിട്ടുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ നല്ല ധൈര്യപൂർവ്വം പഠിച്ചു തുടങ്ങും. ഇനി എന്താ? പ്രവൃത്തി, ഊർജം, പവർ, ഇതുണ്ട് ചാപ്റ്റർ. ഇനിയും നോക്കൂ, ബയോളജിയും ഇതേപോലെ തന്നെ ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ SCERT തന്നെ ഇരിക്കുമ്പോൾ SCERTയും പ്ലസ് മാത്സോ മെനക്കെടുന്ന സമയത്ത് മാത്സും malayalam ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ ഒരു മണിക്കൂർ പഠിക്കുക. ബാക്കി SCERT book വായിച്ച് SCERTയുടെ PDF വായിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എഴുതിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ പഠനം മുന്നോട്ട് പോകും. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും തീർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസത്തെ ടോപ്പിക്ക് നോക്കിക്കേ. മൂന്നാമത്തെ ദിവസത്തെ ടോപ്പിക്ക് എന്ന് പറയുന്നത് എന്താ? ഡേ 5-ൽ എന്തിലേക്ക് മാറ്റി? ആ സയൻസ് പഠിച്ചതിൻ്റെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ അങ്ങ് മാറണം. അപ്പം ഞാൻ അവിടെ എന്താ കൊടുത്തു? കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുത്തു. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എത്ര മാർക്കാണ് വരുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് 5 മാർക്കാണ് വരുന്നത്. അവിടെ ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം ഇവയൊക്കെ കുറച്ച് എളുപ്പമുള്ളതാണ്, ഒന്ന് വായിച്ച് പെട്ടെന്ന് പോകാൻ പറ്റുന്നതാണ്. അത് വലിയ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ഓർമ്മ തന്നെയാണ്, ഓർമ്മശക്തി തന്നെയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു, അതിൽ മലയാളികൾ ആരെ, ഓരോ പ്രതിനിധി സഭയിൽ നിന്ന് വന്നവരാരൊക്കെ, ആമുഖത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ആരെന്തൊക്കെ വിശേഷിപ്പിച്ചു, പിന്നെ ഭരണഘടന എവിടെ നിന്നൊക്കെയാണ് കടം കൊണ്ടിരിക്കുന്ന ആശയങ്ങൾ കടം കൊണ്ടത്, ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം മാർക്ക് നേടാൻ പറ്റുന്ന ഭാഗമാണ് ഭരണഘടന. വലിയ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളല്ല എങ്കിൽ ഓക്കെ. ഇനിയും അവിടെ നിന്നും തിരിച്ചു വരുമ്പം നമ്മുടെ ഭരണഘടന ചാപ്റ്റർ നോക്കിക്കേ. നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററാണ് നമുക്കുള്ളത്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നമുക്ക് ഇത്രയും പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭരണഘടന എന്നുള്ള ചെറിയ പോർഷൻ ആയതുകൊണ്ട് തന്നെ ഞാനവിടെ കൊടുത്തിരിക്കുന്നത് current affairs പഠിക്കാനാണ്. പുരസ്കാരങ്ങൾ, അന്തർദേശീയ പുരസ്കാരങ്ങൾ. കാരണം എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ് നൊബേൽ പ്രൈസ്, അല്ലേ? എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന അങ്ങനെ കുറച്ച് അവാർഡുണ്ട്. ഓസ്കാർ അവാർഡുകൾ ചോദിക്കാറുണ്ട്, നൊബേൽ പ്രൈസ് ചോദിക്കാറുണ്ട്, ഇങ്ങനെയുള്ള കുറേ അവാർഡുകൾ, രമൺ മാഗ്സസെ അവാർഡുകൾ, ബുക്കർ പ്രൈസുകൾ, ഇതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നൊബേൽ പ്രൈസ് ചോദിക്കുമ്പം സംഖ്യകൾ വെച്ചായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഇപ്പം നൊബേൽ പ്രൈസ് സാഹിത്യത്തിന് കിട്ടിയ അയാളുടെ ബുക്കായിരിക്കും ചോദിക്കുന്നത്. ഈ അടുത്തിടെ ചോദിച്ചത് നൊബേൽ പ്രൈസ് കിട്ടിയ ആൾക്കാരുടെ രാജ്യങ്ങൾ ചേരുമ്പടി ചേർക്കാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പ്രൈസ് എല്ലാം നോക്കിയിട്ട് പോവുകയാണെങ്കിൽ ഒരു മാർക്ക് അവിടുന്ന് കിട്ടും. ഓക്കെ, ഇനി നോക്കിക്കേ, അടുത്തത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റിവിഷൻ വേണം. 1 തൊട്ട് 6 ദിവസം വരെ നടന്ന കാര്യങ്ങളുടെ റിവിഷൻ പോകണം. അപ്പോൾ ആ റിവിഷൻ പോകുന്നതുകൊണ്ട് 7-ാമത്തെ ദിവസം ഞാൻ കംപ്ലീറ്റ് റിവിഷനാണ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ ഒരു 75 ഡേയ്സിലെ പ്ലാൻ ആണെങ്കിൽ നമുക്ക് 7-ൽ റിവിഷൻ വരും, 21-ൽ റിവിഷൻ വരും, അല്ലേ, 28-ൽ റിവിഷൻ വരും. 7-ൻ്റെ മൾട്ടിപ്പിളിലെല്ലാം ഞാൻ റിവിഷൻ കൊടുത്തു. അവിടെ മോഡൽ എക്സാമും എഴുതി നോക്കുക, അപ്പം 100 മാർക്കിൻ്റെ ഒരു മോഡൽ എക്സാമും എഴുതി നോക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ മാർക്കിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അറിയാൻ പറ്റും. നോക്കിക്കേ, അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ സമയം ഉണ്ടാവത്തുള്ളൂ തീർക്കാൻ എന്നുള്ളത്. നിങ്ങൾ ഇപ്പം ഇങ്ങനെ 75 ദിവസത്തെ പ്ലാനും എൻ്റെ കയ്യിലുണ്ട്. ഇതേപോലെ തന്നെ പ്ലാൻ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക. ഇനിയും ഇതേപോലെ ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് മെസ്സേജ്. ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നമ്മളോടൊപ്പം തന്നെ നിങ്ങൾക്കും പഠിക്കാവുന്നതാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഞാനുണ്ടാകും, ഞങ്ങളുടെ അധ്യാപകരെല്ലാവരും ക്ലാസ്സിലുണ്ടാകും, മെൻറ്റർഷിപ്പ് ഉണ്ടാകും. നമ്മുടെ ഈ ഓരോ പോർഷൻ പഠിക്കുമ്പോഴും നിങ്ങളോട് റിവിഷൻ ചോദിക്കും, ഇത് പഠിച്ചു കഴിഞ്ഞോ, ഇത്ര ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പോർഷൻ കംപ്ലീറ്റ് ധാരണയുണ്ടാകും. ഇനിയും ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, ഇതിനെ ബേസ് ചെയ്ത് റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാകും, ലൈവ് ഇൻട്രാക്ഷൻ സെഷനും ഉണ്ടാകും. അതിൽ ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷനും ഇല്ലാതെ വളരെ നൈസായിട്ട് പഠിച്ച് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഫീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് LDCയുടെ ക്രാഷ് കോഴ്സുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം ആരും മടിക്കണ്ട, നമുക്ക് ഇത്രയും ദിവസം എന്ത് പഠിച്ചോ ഒരു കുഴപ്പമില്ല, പക്ഷെ ഇങ്ങ് പോന്നോളൂ, നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് ആദ്യത്തെ മറന്നു പോകേണ്ട 12,000-ത്തോളം ഒഴിവുകൾ വരുന്നതാണ് LDC exam. അത് കണ്ടില്ല എന്ന് നടിക്കരുത്, അതിനുള്ളിൽ നേടുക തന്നെ ചെയ്യണം. ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും ഞാനെത്തും. Thank you so much.